എൻ്റെ പാഴ്സൽ വന്നു. അയ്യോ, പൊന്തുന്നില്ല പൊന്തുന്നില്ല പൊന്തുന്നില്ല. ഇതെന്താ നോക്കി,
ഇത്
Finally the thing came.
ഓ, എന്തുവാ?
ഇതെന്താ നോക്കി,
അതെന്താ?
ഇതെന്തോ കാറി കിടന്നു.
ഇതെവിടുന്ന്,
ആ,
ഇതെന്താ?
ഇതെന്താ?
ഇത് സുധാലയത്തിൽ നിന്നുള്ളത്.
ഓ, അത് പറ്റുമോ ഒരു ദിവസം കൊണ്ട്?
എല്ലാം ഇതിനകത്ത്.
അതായത് അതുവഴി അയച്ചാൽ തിട്ട്.
തുടങ്ങട്ടെ. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് രണ്ട്
നേരെ തന്നെയല്ലേ എടുക്കണ്ടേ ഇത്? ഇങ്ങനെയല്ലേ എടുക്കണ്ടേ?
അല്ല, ഇങ്ങനെ ചെരിച്ചു വന്നു.
ഓക്കെ.
കാണുന്നുണ്ടോ? ഇന്ന് നമ്മള് എന്താ ഇത് വല്ലതും ചോദിക്കരുത്.
ഇത് ആരുടെയൊക്കെ പാഴ്സലാണ് വന്നേക്കുന്നത്?
ഇത് രണ്ട് പാഴ്സലാണ്. ഇത് നമ്മൾ ഒരു എന്താ നൂറ്റാണ്ടായി കാത്തിരിക്കുന്ന ഒരു പാഴ്സൽ. ഇത് ഇത് വീട്ടിൽ നിന്ന് തന്നതാണ്. ഇത് സിദ്ധുവിന്റെ വീട്ടിൽ നിന്നാണ്. ഇതാണ് ആക്ച്വലി കഴിഞ്ഞ 10 ദിവസമായിട്ടുള്ള അയച്ചിട്ട്, പക്ഷെ ഇത് എത്തി സാധാ ന്യൂസിലൻഡ് പോസ്റ്റില്. ഇത് നമുക്കൊരു പണി തന്നു. ഓണത്തിന് ഇടായിരുന്ന ഡ്രസ്സ് പോലും ഇതിനകത്താണ്. അതുകൊണ്ട് അടുത്ത ഓണത്തിന് ഇടാമെന്ന് വിചാരിക്കുന്നു. കുറച്ച് പൊടികളായിരുന്നു ഇതിലത്തെ പ്രശ്നം. കാണാം.
ഓക്കെ.
ശരിക്കും ഇതൊരു വീഡിയോ എടുക്കേണ്ട ഒരു ആവശ്യമില്ല, പക്ഷെ ഇതിനെ കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയത് കൊണ്ടൊരു ആഗ്രഹം. തുറക്കട്ടെ? ഏതാ ആദ്യം തുറക്കണ്ടേ?
പഴയതായും തുറന്നോ? അതല്ലേ കുറേ നാളെ കാത്തിരിക്കുന്നേ.
ഓക്കെ, ഇത് കുഞ്ഞിത്, അത് ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ പിന്നിൽ കുറെ ആൾക്കാർ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ, ഞാൻ ഉൾപ്പെടെ.
കുറെ ഫോൺ ചെയ്യല്, വിളിക്കല്, പിടിക്കല്, മറക്കല്.
അതൊന്നും എടുക്കണ്ട, അതവിടെ വെച്ചോ.
ഇതിപ്പോ എവിടുന്നാ തുറങ്ങുക?
ആ പെട്ടി മുറിക്കാൻ നോക്ക്.
ഞാനിത് രാവിലെ തുറന്നു തന്നെ, പക്ഷെ സിദ്ധുവിനെ കാത്തിരുന്നിരുന്ന് തുണിയൊന്നും കീറിയില്ല. ഓക്കെ, ശക്തിയുണ്ട് എനിക്ക്.
ബക്കറ്റ് വെള്ളം എടുത്തോണ്ട് വരണോ?
ഇത് സംഭവം കുറച്ച് എടുക്കണം, ഞാൻ കാണിച്ചു തരാണെന്ന്.
സന്തോഷം നോക്കാം ഒരാള്. പാഴ്സൽ വന്നതിന് സന്തോഷം നോക്കാം മുഖത്ത്.
കൊറേ എന്റെ ഇതെല്ലാം ലക്ഷ്മിയാണ് വാങ്ങിയത്. കാജൽ, ഷാമ്പു, ലക്ഷ്മിക്ക് സമാധാനമായി കാണും. ഇതൊക്കെ ജീരകം. ഇതെന്തായിരുന്നു? ആ, എനിക്ക് തോന്നുന്നു ഓ കമ്മല് വാങ്ങിയിട്ട് വാങ്ങാനുള്ള സമയം കിട്ടിയില്ല. ഇത് അയക്കും മീൻസ് ഓണത്തിന് ഡ്രസ്സ് വേഗം എത്തിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ലക്ഷ്മിയുടെ കയ്യിലുണ്ടായിരുന്ന എനിക്ക് ചേരും തോന്നിയ രണ്ട് കമ്മല് അയച്ചു തന്നു, പാവം. അത് ഞാൻ സൂക്ഷിച്ചു വെക്കാം. ഇത് അങ്കിത ചേച്ചിക്ക് ഓണത്തിന് ഇടാൻ വേണമെന്നും പറഞ്ഞിട്ട് എൻ്റെ എൻഗേജ്മെന്റ് ഇട്ടൊരു സാധനമുണ്ട്. അത് ചേച്ചിക്ക് കയ്യിലുണ്ടെങ്കിൽ ഇടാം എന്നുള്ളൊരു ഇതിലായിരുന്നു. അപ്പൊ ഞാൻ ചേച്ചിക്ക് വേണ്ടി കൊടുത്തയച്ചതായിരുന്നു, അതും പറ്റിയില്ല. പിന്നെ നമ്മുടെ വീട്ടിലത്തെ കുരുമുളക് പൊടി. ഈ കുരുമുളക് പൊടിയാന്നൊന്നും പ്രശ്നക്കാരനുണ്ടായിരുന്നത് അവിടെ. പിന്നെ വീണ്ടും കുറച്ച് ജീരകം. ഇതെന്ത് പൊടിയാ? ഗരം മസാല എന്ന് തോന്നുന്നു.
ഇപ്പൊ എല്ലാം കൂടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ കസ്റ്റംസ് കയറ്റിവിടും?
പിന്നെ ഇത് ഐബ്രോ പെൻസില്. ഇവിടെ ഞാൻ ബ്രഷുണ്ട്. ഇതെല്ലാം ലക്ഷ്മി. ഓ, ഇതില് പൊടിയായി, വെറുതെ അല്ല. അതവിടെ ഇരിക്കട്ടെ. നോക്ക്, ഇതിലൊക്കെ പൊടിയായി, വെറുതെ അല്ല. എനിക്ക് തോന്നുന്നു ഇത് ഇളകിപ്പോയെന്ന് തോന്നുന്നു. ഇത് ആരി ഫുള്ള് ഫ്ലോപ്പ്, ഫുൾ ഫ്ലോപ്പ്.
എന്താ പിന്നെ ഡ്രസ്സിൽ മൊത്തമായിട്ടുണ്ടാവും അല്ലേ?
അറിയില്ല, നോക്കാം. ഇത് സിദ്ധുവിന്റെ,
അതെനിക്ക് പറ്റില്ല, എനിക്കത് മാത്രം മതി.
ഇത് മുരളിയുടെ മിക്സർ. സിദ്ധു ഫാനാണ് ഇതിന്റെ. ഓക്കെ, പിന്നെ കൊടംപുളി. Oh my god, my dress ചെറുതായിട്ടായി ഡ്രസ്സിൽ. ഇത് എന്താ അത്?
സെറോ മറ്റേതും എല്ലാം കൂടെ ആയതായിരിക്കും. ഇത് അച്ചാർ അച്ചാർ
അല്ല, അച്ചാറിന് ഇങ്ങനെ ഇങ്ങനത്തെ മണം.
എന്താ അതന്നെ ലീക്ക് ആയിക്കണേ.
ഇത് അച്ചാറോ?
ലടത്തൊട്ടായിരിക്കാൻ ലേഹിയോ?
ഹലോ, അപ്പോൾ ഞാൻ ഓൾറെഡി ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കുറേ പേര് എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് അച്ഛൻ, അച്ഛൻ്റെ ഫ്രണ്ട് അജിമാമ, അങ്ങനെ മീൻസ് ഇതിൻ്റെ ആൾക്കാർ ഒക്കെ. പക്ഷെ അതേപോലെ സൂ ഉണ്ട് കേട്ടോ. സൂനെ ഞാൻ വിട്ടു പോയി. അപ്പോൾ സൂ ആണ് വീണ്ടും പോയി കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചതും പൊടിച്ചതും കുറച്ച് കാര്യങ്ങൾ. പിന്നെ അമ്മൂമ്മ, അമ്മ എല്ലാവരും ഒരു പാർട്ടാണ്. പിന്നെ ലക്ഷ്മി ഓൾറെഡി ഞാൻ പറഞ്ഞുകൊണ്ടാണ് വീണ്ടും എടുത്ത് പറയാത്തത്.
അല്ല.
പക്ഷേ ലക്ഷ്മി ആണെങ്കിലും പിന്നെയും ഡീറ്റെയിൽസൊക്കെ അച്ഛൻ അയച്ചു കൊടുക്കലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും thanks.
We are opening our dress. Oh my God.
ആ ഭാഗ്യം നിന്റെലായത്. ഓഹ്, സമാധാനായി.
ചെറുതായിട്ടായിട്ടുള്ളേ, നോക്കട്ടെ.
അങ്ങനെയാണോ?
ഇത് കഴുകാം.
പോത്തലടി അങ്ങനെ ഇരിക്കും.
സിദ്ധുവിൻ്റെ ഉണ്ട്. ഇതായിരുന്നു ഞങ്ങളുടെ ഡ്രസ്സ്. ഇത് പൂപ്പല് പിടിക്കാൻ തുടങ്ങി തോന്നുന്നു ഞങ്ങളുടെ ഡ്രസ്സ്. കുഴപ്പമില്ല, അടുത്ത ഓണത്തിന് ഇടാലോ സിദ്ധു.
അടുത്ത് അതേപോലെ വെച്ചു.
അടുത്ത ഓണത്തിന് ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത് കഴിഞ്ഞു.
ഇങ്ങോട്ട് കളയട്ടെ. ആ, അവിടെ വെച്ചോ.
ഓ, ഇതിലൊന്ന് ഇത് നമ്മുടെ സുധാ സന്തോഷ് അയച്ച, അയ്യോ സിദ്ധുവിൻ്റെ അമ്മ അയച്ചതാണ്. ഇതിൽ ഓണക്കോടിയാണ് ഇരിക്കുന്നത്. ഇതിലെന്തെങ്കിലും ഉണ്ടോ?
അഡ്രസ്സൊക്കെ വരുന്നത്.
ഇത് ഇങ്ങനെ ഭയങ്കര പാടാട്ടോ തുറക്കാൻ.
നല്ല ബോക്സിംഗ് ഉണ്ട്. കുക്കറിനെ പെട്ടിക്കകത്ത് പൊതിഞ്ഞ് കിട്ടും. അതാ പറഞ്ഞേ.
മീശയില്ലാത്ത സിദ്ധു, മീശയും താടിയില്ലാത്ത സിദ്ധു. ആ പൊട്ടിപ്പോയി. അങ്ങനെ ഒരു ഓണക്കോടി ഇവിടെ. This is my sari. അയ്യോ, ഈ സാരി അയൺ ചെയ്യണം ഇനി. This is the sari. ഇവിടെ വെക്കട്ടെ, ഇവിടെ പൊടിയില്ലല്ലോ.
ഇല്ല.
ഓ, ഇതാണ് ബ്ലൗസ്. How's it?
കൊള്ളാം കൊള്ളാം.
ഇത് സിദ്ധുവിന് പക്ഷെ ഒരു ഡ്രസ്സേ ഉള്ളൂ. ഇത് സിദ്ധുവിൻ്റെ ഷർട്ട്.
യെസ്.
ആ, ഇത് എൻ്റെ വേറൊരു ചുരിദാർ.
എന്തൊക്കെയാണ് ഇതൊക്കെയാണ്.
ഓക്കെ,
നന്ദി, നമസ്കാരം.
സിദ്ധുവിന്റെ അമ്മയ്ക്ക് ഓണക്കോടിക്ക് thanks അല്ലേ?
യെസ്.
അത് കിട്ടി. പിന്നെ എനിക്ക് വേണ്ടി പ്രവർത്തിച്ച എന്റെ അച്ഛനും അജിമാമയും
കസ്റ്റംസ് ഓഫീസിനും RMXനും വളരെ നന്ദി. 10 ദിവസത്തിൽ കിട്ടേണ്ടത് 65 ദിവസത്തിൽ കിട്ടില്ല.
1.5 മാസമായി. പക്ഷെ അവർ കഷ്ടപ്പെട്ടു കേട്ടോ, അവരുടെ കുറ്റമല്ല. It depends on the custom officer.
അതെ.
Okay, thank you. അപ്പം എന്റെ സാധനങ്ങളെ കിട്ടി, ഞാൻ ഹാപ്പിയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ, സ്റ്റേ ട്യൂൺ.